ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആണ്. അതായത് കിളിമീൻ പൊള്ളിച്ചത്. കരിമീൻ പൊള്ളിക്കാന്നൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷേ കിളിമീൻ എങ്ങനെയാണ് പൊള്ളിക്കുക എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതിനായി നമ്മൾ കുറച്ച് കിളിമീൻ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഫ്രഷ് കിളിമീനാണ്. ഇപ്പോൾ വാങ്ങിച്ച് മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച് കൊണ്ടുവന്നാണ്. എങ്ങനെയാണ് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ അങ്ങനെ നമ്മളെ കിളിമീനൊക്കെ കട്ട് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് ഒരു നാലഞ്ച് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ രണ്ട് പച്ചമുളക്, കറിവേപ്പില. അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില നമ്മൾ മിക്സിയിലിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്തത്. ഇനി അതിലേക്ക് നമുക്ക് ഇതിനാവശ്യമുള്ള മസാല ഐറ്റംസുകൾ ചേർക്കാം. അതിനുവേണ്ടി നമ്മൾ ആദ്യം എടുത്ത് വെച്ചിട്ടുണ്ട് മുളക് പൊടി, ഫിഷ് മസാല, മഞ്ഞൾപ്പൊടി, ഇത്ര മാത്രമേ ഉള്ളൂ. ഇതിൽ നമ്മൾ മുളക് പൊടി കുറച്ചെടുത്തിട്ടുള്ളൂ, കാരണം നമ്മൾ പച്ചമുളക് ഓൾറെഡി ഇതിൽ ആഡ് ചെയ്തുകൊണ്ട് മുളക് പൊടി കുറച്ചെടുത്തിട്ടുള്ളൂ. ഇനി ഇത് കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് ഒരു ഇച്ചിരി വെള്ളം ചേർത്ത് പാകത്തിന് ഉപ്പും ചേർത്ത് ഒന്നുകൂടെ അരച്ചെടുക്കാം. നമ്മൾ പറഞ്ഞ നേരത്തെ പറഞ്ഞ അരച്ചു വെച്ച മസാല നമ്മൾ മീനിൻ്റെ മേലേക്ക് ചേർക്കാൻ പോവുകയാണ്. മീനിൻ്റെ മേലെ പേസ്റ്റ് ശരിക്കും തേച്ച് പിടിപ്പിക്കാം. ഇത് മതി. ഇതൊരു ഒരു പത്ത് പന്ത്രണ്ട് മീനൊക്കെ ഉപയോഗിക്കാം. പക്ഷെ ഞാൻ നാല് മീനെ എടുത്തുള്ളൂ. ഞാൻ വെറും നാല് മീൻ മാത്രമേ എടുത്തുള്ളൂ. ഏകദേശം മസാല കുറച്ച് കൂടുതലാണ്. നമുക്ക് ശരിക്ക് തേച്ച് പിടിപ്പിച്ചിട്ട് ശേഷം ഞാൻ അങ്ങനെ നമ്മളെ മീൻ റെഡി ആയിട്ടുണ്ട്. മസാലയൊക്കെ തേച്ച് ഇതൊരു അഞ്ച് മിനിറ്റ് വെക്കുന്നത് നല്ലതാണ്. നന്നായിട്ടൊന്ന് പിടിച്ചോളും. അപ്പോൾ നമുക്കിനി വാഴൻ്റെ ഇല ആണ് ആവശ്യം. ഇത് പൊതിഞ്ഞ് വാഴൻ്റെ ഇലയിൽ പൊതിഞ്ഞിട്ട് പൊള്ളിക്കണം, അപ്പോഴേ അതിൻ്റെ ഒരു പെർഫെക്ഷൻ കിട്ടുള്ളൂ. അല്ലാതെ ചിലർ അലൂമിനിയം ഫോയിൽ ഉപയോഗിക്കാറുണ്ട്, അതും നടക്കും. പക്ഷെ അത് കിട്ടാത്തവർക്ക് വാഴൻ്റെ ഇലയിൽ മതി. ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്ക് ചുട്ട് പൊള്ളിച്ചെടുക്കണം ഇതിനെ. അടുത്ത സ്റ്റെപ്പ് ഇനി വാഴൻ്റെ ഇലയാണ്. അപ്പോൾ നമ്മുടെ ഇനി വാഴൻ്റെ ഇലയിലേക്ക് നമുക്ക് മാറ്റാം. വാഴൻ്റെ ഇല വെച്ചിട്ട് ഓരോ മീനും നമ്മൾ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഇത് നാല് പീസ് വാഴൻ്റെ ഇലയുണ്ട്. ഫസ്റ്റ് നമ്മൾ ഇതിലേക്ക് വെക്കാം. ഒന്ന്, അങ്ങനെ ഓരോന്ന് വൺ ബൈ വൺ ബൈ ആയിട്ട് എടുത്ത് വെച്ചതിന് ശേഷം ആ ഓക്കെ, ഇപ്പോൾ നാല് മീനുമായിട്ട് ഇതിൻ്റെ മേലെ നമ്മൾ വേണമെങ്കിൽ ഇച്ചിരി ആവശ്യമുള്ളവർക്ക്, ഫ്ലേവറിൻ്റെ ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇച്ചിരി കറിവേപ്പില ഇട്ട് ഇതിൽ നമ്മളൊരു പ്രധാന കാര്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമുള്ളവർക്ക് ചെയ്യാം, അല്ലാത്തവർക്ക് ചെയ്യേണ്ടവർക്ക് ചെയ്യണം. പക്ഷേ ഇത് ചെയ്യലായിരിക്കും കുറച്ചുകൂടെ സേഫ്റ്റിയും ബെറ്ററും. ഇച്ചിരി വെളിച്ചെണ്ണ, ഓവർ ഒഴിക്കരുത്. ഇച്ചിരി വെളിച്ചെണ്ണോ ഓയിലോ എന്താണോ ഉദ്ദേശിക്കുന്നത് ആർക്കാരും ഒഴിച്ചു കൊടുക്കാം ഇച്ചിരി. അതെന്തിനാ അറിയോ, നമ്മുടെ വാഴൻ്റെ ഇലയിൽ ഇതൊരിക്കലും അടി പിടിക്കില്ല ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ. എന്നിട്ട് നമ്മൾ അടുത്ത ലെയർ വാഴൻ്റെ ഇല വെച്ച് കവർ ചെയ്യാം. ഇതിങ്ങനെ വെക്കാം. ഇങ്ങോട്ടോ അങ്ങോട്ടോ.
അപ്പോൾ നമ്മുടെ മീൻ നല്ല കുട്ടപ്പനായി പൊതിഞ്ഞ് വാഴൻ്റെ ഇലയിൽ പൊതിഞ്ഞ് കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്, സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. തീ ഏകദേശം കത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായതിന് ശേഷം നമ്മൾ പൊതിഞ്ഞ് വെച്ച വാഴൻ്റെ ഇലയിലെ മീൻ നമ്മൾ ചട്ടിയിലോട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഫസ്റ്റ് രണ്ട് മിനിറ്റ് നല്ല സ്ട്രോങ്ങിൽ തീ വെക്കാം. പിന്നീട് ഏറ്റവും ലോ ഫ്ലോയിൽ വെക്കാം ഗ്യാസ്. അങ്ങനെ ഒരു പതിനഞ്ച് മിനിറ്റ് ഒരു സൈഡ്. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഇത് മറിച്ചിടണം. അപ്പോഴും ആ സൈഡ് പത്ത് മിനിറ്റ് മതി. വീണ്ടും മറിച്ച് രണ്ട് മിനിറ്റ്, വീണ്ടും തിരിച്ച് രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ നമ്മുടെ സാധനം റെഡി. നോക്കാം നമ്മൾ. അപ്പം നമ്മുടെ മീൻ ഏകദേശം നല്ല മണവും പുകയൊക്കെ വരുന്നുണ്ട്. മറിച്ചിട്ട് നോക്കാം നമുക്ക് മറ്റേ സൈഡ്. My God, വലിയ ടാസ്ക്കാണ്. ഓ my God, നമ്മൾ മറിച്ചിട്ടുണ്ട്, നമ്മൾ മറിച്ചിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് കൂടെ ഇങ്ങനെ എടുക്കണം. എന്നിട്ട് നമുക്ക് തുറന്ന് നോക്കാം.
നമ്മൾ തുറന്ന് നോക്കാം കേട്ടോ. നമ്മുടെ മീൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. എട്ടൊക്കെ പൊടിക്കുന്നുണ്ട് ഗൈസ്. എന്ത് സംഭവിച്ചു പറയാൻ പറ്റില്ല. എന്ന് കുറച്ച് ആ നല്ല ചൂടാണ് ഗൈസ്. ഒന്ന് നോക്കാം. My God, തുറന്ന് നോക്കാം പോണേ. ഭയങ്കര ചൂടാട്ടോ, തൊടാൻ പറ്റില്ല.
നമുക്കിത് ആദ്യം ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് ഗൈസ്. നോക്കാം, നാല് മീനും നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നതിൽ ശരിക്കും മുരിഞ്ഞൊന്നും വരില്ല, പക്ഷെ ഇങ്ങനെയാണ് ഇതിൻ്റെ ശൈലി. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അടിപൊളിയായിട്ടുണ്ട്. അത്ര ക്രിസ്പി ആയിട്ടൊന്നുമില്ല, പക്ഷേ നല്ല ടേസ്റ്റാണ്. ഒരു മീൻ പോലും പച്ചമുളകിൻ്റെതാ, ഒരു മീൻ പോലും പരസ്പരം അങ്ങോട്ടോട്ട് പിടിച്ചിട്ടൊന്നുമില്ല. നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്നൊരു ഐറ്റമാണിത്. നമ്മുടെ ശരീരത്തിന് വളരെ ഹെൽത്തി ആയിട്ടിരിക്കും, ഓയിലും കാര്യങ്ങളൊന്നും കൂടുതലില്ലാതെ. ഇത് ആവശ്യം വരുന്ന രണ്ട് കഷ്ണം വാഴൻ്റെ ഇല, കുറച്ച് ടൈമും കുറച്ച് ക്ഷമ വേണം, അത്രയേ ഉള്ളൂ. ഓക്കെ,
അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള നല്ല വീഡിയോകളുമായി ഇനിയും വരാൻ ശ്രമിക്കാം. എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, thank you.